അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ നോമ്പ് പോറ്റിട്ടുണ്ട്. ഞാനും ഉമ്മി നോമ്പ് പോറ്റിട്ടുണ്ട്. നമുക്ക് റമദാനിലെ നോമ്പൊക്കെ വീട്ടാനുള്ള ഒന്ന് രണ്ട് നോമ്പ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നോമ്പാണ്. അപ്പോൾ നോമ്പുള്ളൊരു ദിവസത്തെ ചെറിയൊരു വിശേഷങ്ങൾ എന്നുള്ള നിലക്ക് ഒരു വീഡിയോ എടുത്തതാണ്. രാവിലത്തെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തുള്ള ഫുഡ് ചോറുണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. നൈറ്റ് എന്തായാലും നോമ്പ് തുറക്കുന്ന ടൈമിൽ ഒന്ന് ഗ്രാൻഡാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ അടുപ്പത്തേക്കൊന്ന് പോവാം. അടുപ്പത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ചോറിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. കറി ഉണ്ടാക്കി വെച്ചാൽ ചോറിനും പിന്നെ വൈകുന്നേരം കടി എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അതിലേക്കും ഈ കറി തന്നെ മതിയല്ലോ എന്നുള്ള നിലയ്ക്ക് രണ്ടും കൂടെ ഒന്നാക്കിയിട്ട് ഉണ്ടാക്കുകയാണ്. പുറത്തിതാ അമ്മ ചൂടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓല ഈലാണ്. നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ പുറത്ത് വന്നപ്പോൾ നമ്മളെ കയ്പങ്ങൊക്കെ നല്ല വലുതായിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് പറിച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ച് ഇക്കതാ അതൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്. ഞാൻ വീട്ടിലൊക്കെ ഉണ്ടാക്കിയ കയ്പങ്ങ ചെറിയ ചെറിയ കയ്പങ്ങ ആയിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
അകണ മൂത്തുന്നാണ്.
ഇത്ര വലിപ്പമുള്ളത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതൊക്കെ വീട്ടിലുണ്ടാക്കുമ്പോൾ നന്നായിട്ട് നോക്കിയാൽ നന്നായിട്ട് കായ്ക്കും എന്നൊക്കെ മനസ്സിലായി. അപ്പോൾ അതൊക്കെ അതാ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതാ ഇതാ.
നമുക്ക് ഒരു 2 നേരം രാവിലെ ഉച്ചക്കും ഉപ്പേരിക്കുള്ള കയ്പങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു കുഞ്ഞു ചാനലിൽ ഒരുപാട് വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഞാനൊന്നുമില്ല, ഞാനൊന്നുമില്ല.
കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാം. ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക.
അതെന്താ?
ആ, അതാ സാധനം ചവിട്ടി നിൽക്കുക.
എത്തണേ?
ഇങ്ങനെ നമുക്ക് കിട്ടിയ കയ്പങ്ങ.
ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ നൈറ്റിനുള്ള ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. നൈറ്റിനുള്ള ഫുഡ് ഉപ്പ് ഉണ്ടാക്കുന്നുണ്ട്, പൊറോട്ടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ചെറിയൊരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണ്. ആവശ്യത്തിനുള്ള മൈദ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ആ ഒരു കുറച്ച് പഞ്ചസാര ഇടുന്നുണ്ട്. അതേമാതിരി ഒരു കോഴിമുട്ടയും പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. ശേഷം എന്താ നമ്മൾ ഉപ്പ് കലർത്തിയിട്ടുള്ള വെള്ളം, ഉപ്പ് ആ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു വെള്ളം ഇതിൽ കലർത്തിയിട്ട് നന്നായിട്ട് തന്നെ നമ്മളത് കുഴച്ചെടുക്കുകയാണ്. ഒരാൾ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്കിത് ഭയങ്കര സിമ്പിളാണ് എന്നൊക്കെ തോന്നും കേട്ടോ. പക്ഷെ നമ്മൾ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഹാർഡ് വർക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ വീട്ടിലൊക്കെ ഒന്ന് പൊറോട്ട ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ച് നോക്കി, അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. അങ്ങനെ ഇതാ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ പൊറോട്ട അവിടെ കുഴക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ട് വേണം കേട്ടോ അത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
പൊറോട്ടയ്ക്കുള്ള മാവ് കുഴക്കലൊക്കെ കഴിഞ്ഞിട്ട് ഓരോ ബോൾസ് ആക്കിയിട്ടൊക്കെ വെക്കുന്നുണ്ട്. ഇതിലെല്ലാം ഓയിൽ തടവിയിട്ട് നമ്മൾ ഒരു പാത്രത്തേക്ക് മാറ്റുന്നുണ്ട്.
കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൊറാട്ടക്കുള്ളതൊക്കെ ഇവിടെ കുഴച്ച് വെക്കുന്നത് കണ്ടില്ലേ? അപ്പൂസ് ഇതാ പാളി നോക്കണേ, അപ്പൂസ് ഇതാ പാളി നോക്കണേ. അപ്പൂസിൻ്റെ വാലടി കൊടുത്ത അപ്പൂസേ എന്നിട്ട് അപ്പൂസിൻ്റെ വാലിൻ്റെ ഒരു ഭാഗം എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? പാവാണ്, നല്ല കടിയൊക്കെ കടിച്ചിരുന്നിട്ടാ. ഞങ്ങൾക്ക് തിന്നാനുള്ളത് കൊണ്ടുവന്നല്ല, എന്നെ കാണാൻ വന്നല്ലടോ. അല്ലേ അല്ലേ? ഷെസൂട്ടൻ ഉറങ്ങുകയാണേ. പാല് കുടിച്ചോ? ഇനിയാണാ? നാ നാ കറുമുറാ തിന്നണ. എന്നാ അത് വീണില്ലേ? എന്നാ ഇനി വേണാ? കൊണ്ടുപോയതൊക്കെ ഫുള്ള് കഴിക്കേ. ഞാൻ പോട്ടെട്ടാ, തിന്നോട്ടാ. നീ തിന്നോട്ടാ. മോന് നല്ല ഉറക്കാ.
അങ്ങനെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇതാ ഉപ്പുണ്ട് പൊറാട്ടയ്ക്കുള്ള മാവ് എന്താ പറയുക വീശുന്നു. എന്നും പുറത്തുനിന്നൊക്കെ പൊറോട്ട വാങ്ങി കഴിക്കുന്നവർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ നമ്മുടെ വ്ളോഗ്സൊക്കെ കാണാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പൊറോട്ട വീശുന്നതല്ലാതെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് സൗണ്ട് ഉണ്ടാവും. ഷെസൂട്ടൻ ഇവിടെ കളിക്കുന്നുണ്ട്. വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് സൗണ്ടും കാര്യങ്ങളൊക്കെ കുറച്ച് ഓവറായിരിക്കും. അങ്ങനെ ഇതാ അപ്പോൾ ഇതെല്ലാം വീശി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. നമ്മൾ നോമ്പുറക്കാനുള്ള നാരങ്ങ വെള്ളവും പിന്നെ സംഭവങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബാങ്ക് കൊടുത്ത് നമ്മൾ നോമ്പ് തുറക്കുകയാണ്. നോമ്പ് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ചെറിയൊരു കുഴപ്പമൊന്നും ഉണ്ടാവാതെ നിൽക്കൂലല്ലോ, നോമ്പല്ലേ. ഞാൻ ക്യാമറയ്ക്ക് നോക്കിയിട്ട് വെള്ളം ഒഴിച്ചതായിരുന്നു കേട്ടോ ഗൈസ്, അത് പുറത്തേക്കാണ് പോയത്. അങ്ങനെ പിന്നെ നമ്മൾ നാരങ്ങ വെള്ളം കുടിക്കുകയാണ്. അങ്ങനെ നാരങ്ങ വെള്ളം കുടിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നെയ്യപ്പം ഉണ്ടാക്കിയതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പം തന്നെ നെയ്യപ്പവും ചായയും കൂടെ കഴിച്ച് പിന്നെ മഗ്‌രിബ് നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് നിസ്കാരവും മോത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് ഉപ്പ പൊറോട്ട ചൂടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പതിവ് പോലെ ഉപ്പ ദാ പരത്തുന്നുണ്ട്. ഇക്കയാണ് ചുടുന്നത്, ഉക്കയാണ് എപ്പോഴും ചുടാൻ വേണ്ടിയിട്ട് നിൽക്കൽ കേട്ടോ. അങ്ങനെ നമ്മൾ ചട്ടിയൊക്കെ ദാ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഷെസൂട്ടനുണ്ട് ഇവിടെ ചുറ്റിപ്പറ്റി അങ്ങനെ നടക്കുന്നു കേട്ടോ. അവൻ്റെ കയ്യിലൊരു അപ്പുണ്ട്, അപ്പ കഷ്ണമായിട്ട് അങ്ങനെ അവിടെ ഇരിക്കുകയാണ്.
അപ്പോൾ കപ്പുവാണോ? അപ്പോൾ
അപ്പം നമ്മുടെ പൊറോട്ട ദാ ഇക്ക ഇവിടെ ചുടുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇക്കയാണ് പതിവ് പോലെ പൊറോട്ട ചുടാറ് എന്ന്. എൻ്റെ ഒന്ന് രണ്ട് വ്ളോഗ്സിലൊക്കെ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള വ്ളോഗ്സിലൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആ വ്ളോഗ്സ് കണ്ടവർക്കൊക്കെ അറിയാം അല്ലേ. പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. ഷെസു ദാ അണ്ണാൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഓനക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിനാ, എപ്പോഴും ഉണ്ടാവും ഇതിൻ്റെ കൂടിൻ്റെ അടുത്ത്. ഓനക്ക് എന്ത് സാധനം കിട്ടിയാലും അതിലൊരു പങ്ക് അണ്ണാനുള്ളതാണ്.
കൊടുക്കുക അപ്പൂച്ചിനെ.
അപ്പോൾ ഓന് അപ്പം കഴിച്ചുകൊണ്ട് നിൽക്കുകയാണല്ലോ, അപ്പോൾ അതിൽ നിന്നൊരു പീസ് കൊണ്ടുവന്നിട്ട് അണ്ണാന് കൊടുക്കുന്നുണ്ട്.
അതിന് ഇജ്ജ് തിന്നൂലട്ടാ, അപ്പൂച്ചിന് കൊടുത്തതേ കൊണ്ടോ ഇജ്ജ് കൊടുത്തോ.
അങ്ങനെ നമ്മുടെ അപ്പൂസ് ദാ അപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു. അപ്പൂസിന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓനിക്ക് തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഓൻ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുകയാണ്.
എന്നാ അപ്പൂച്ചേ ഉമ്മച്ചി കൊടുത്തരടക്ക്. എന്നാ
അപ്പൂഷിൻ്റെ അടുത്ത് നിന്ന് പോയി വന്നപ്പോഴത്തേക്കും ഉപ്പ ദാ പൊറാട്ട നല്ലോണം അടിക്കുന്നുണ്ട്. അങ്ങനെ ഷെസു ദാ പൊറാട്ട വേണമെന്ന് പറഞ്ഞിട്ട് ഉപ്പാൻ്റെ കയ്യിൽ നിന്ന് ഓരോ പീസ് വാങ്ങി കൊണ്ടുവരുന്നുണ്ട്.
കപ്പുട്ടി ഉമ്മച്ചിക്ക് ഉമ്മച്ചി കടിക്കാം. കൊണ്ടോ കൊണ്ടോ പോണേ.
പൊറോട്ട ചുടലൊക്കെ കഴിഞ്ഞ് ഇനി അബ്ബയും മോൻ്റെയും കുറച്ച് സ്നേഹപ്രകടനങ്ങളൊക്കെയാണ്.
മതി.
പൊറോട്ടയൊക്കെ ചുട്ട് കഴിഞ്ഞ് ചായ ദാ കച്ചിച്ചിട്ടുണ്ട്. നമുക്ക് കഴിക്കാം.
തണുപ്പുണ്ടല്ലോ കയ്യിൽ.
കയ്യിലിങ്ങനെ മൂത്ത് വെച്ചിട്ടുണ്ട്.
പൊറോട്ട ചുട്ട ആളെന്നെ ഫസ്റ്റ് ടേസ്റ്റ് നോക്കുന്നുണ്ട്.
എന്നിട്ട് അപ്പു അപ്പു.
പിന്നെ നമ്മളെല്ലാവരും പാടെ ഇരുന്നിട്ട് ചായയൊക്കെ കുടിച്ച്. അപ്പോൾ അൽഹംദുലില്ലാ ഒരു നോമ്പ് അങ്ങനെ അവിടെ കഴിഞ്ഞ്. അങ്ങനെ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ take care, bye, thank you.
ഞങ്ങൾ കുടിച്ചിട്ടാ. ആയിക്കോട്ടെ എന്നാ.